നമസ്കാരം. വീട് വയ്ക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. കല്യാണം കഴിക്കുക എന്നുള്ളതും എല്ലാവരുടെയും സ്വപ്നമാണ്. കല്യാണം കഴിപ്പിക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ സ്വപ്നമാണ്, പെണ്ണായാലും ആണായാലും. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ജാതക പൊരുത്തങ്ങൾ ഉത്തമമെന്ന് പറഞ്ഞ പല പൊരുത്തങ്ങളും അടുത്ത് പോലും വയ്ക്കാൻ പറ്റില്ല, കത്തിപ്പോവും. ജ്യോതിഷ പാണ്ഡിത്യം, നമ്മളെ ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളുടെ നിൽപ്പ് കൃത്യമായി പഠിച്ചില്ലെങ്കിൽ, അതിൻ്റെ നോട്ടം കൃത്യമായി പഠിച്ചില്ലെങ്കിൽ, അതിൻ്റെ ഫലം കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കും വിശ്വസിക്കുക. ആ നോക്കിയിട്ടുണ്ട് നോക്കിയിട്ടുണ്ട് അത് നോക്കി എല്ലാ പൊരുത്തമുണ്ട്. നിങ്ങൾ അഞ്ച് ജ്യോതിഷ ജ്യോതിഷ പണ്ഡിതന്മാരെ കൊടുത്തു നോക്കൂ, ഏഴ് അഭിപ്രായമായിരിക്കും. ഈ കുടുംബ കോടതികളിൽ ഇത്രയും വേർപാട് വേർപെടലുകൾ വന്നതിൻ്റെ കാരണമൊക്കെ തന്നെ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഇപ്പം എല്ലാവരും നോക്കാറുണ്ട്, ജാതി മതമേന്യ എല്ലാവരും ജ്യോതിഷം നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം വിവാഹ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ചില അമ്മമാരെന്നെ വിളിക്കും, അമ്മമാരാണ്, അച്ഛന്മാർ വളരെ കുറച്ചേ വിളിക്കാറുള്ളൂ. മകൾക്ക് കല്യാണമായില്ല. അപ്പം ഞാൻ ചോദിക്കും, മകൾക്ക് ഇഷ്ടമുണ്ടോ കല്യാണം കഴിക്കാൻ? അല്ല, അവൾ ഇപ്പോൾ കുഴപ്പമില്ല, പിന്നെ എപ്പോഴാണ് കുഴപ്പം? അല്ല, അവളെ കഴിക്കാതെ പറഞ്ഞു. നമ്മൾ നിർബന്ധിച്ച്. ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളെ അവൾ ഇന്നത്തെ കാലഘട്ടം മനസ്സിലാക്കണം മാതാപിതാക്കളെ. നിങ്ങളുടെ ഒരു അമ്മ, അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ ചില അമ്മമാർ പൊട്ടിക്കരയാറുണ്ട് എൻ്റെ മുമ്പിൽ. അവൾക്കൊരാളെ ഇഷ്ടമാകും ഇഷ്ടമാകും. ഇന്നത്തെ കാലഘട്ടം അതല്ലേ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പൂർവ്വജന്മ ബന്ധമുണ്ടെങ്കിൽ പരസ്പരം ആകർഷണം ഉണ്ടായി അവർക്ക് ഇഷ്ടമാകും. ഇഷ്ടമാകുമ്പോൾ അവർ കല്യാണം കഴിക്കാം. കല്യാണം കഴിക്കാൻ ജാതകം നോക്കിയാൽ അച്ഛനമ്മമാർ പറയുമ്പോൾ ജാതകം നോക്കുമ്പോൾ ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? മാനസികമായി തകരും. കല്യാണം കഴിക്കാൻ നിൽക്കുന്ന എത്രയോ പേരുണ്ട്. ഞാനാകെ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ധർമ്മസങ്കടത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്താ പറയാൻ പറ്റുക? ഏ ഇനി ഇതൊന്നുമല്ലാതെ തന്നെ അച്ഛനമ്മമാരുടെ വരുതിക്ക് നിന്ന് പഠിച്ച ഒരു പെൺകുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. ഞാനിതുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അച്ഛനമ്മ വിവാഹപ്രായം എത്തുമ്പോൾ എനിക്ക് മക്കൾക്ക് പഠിക്കണം, എനിക്ക് പഠിച്ചിട്ട് ജോലി മതി, പഠിച്ചിട്ട് ജോലി മതി എന്ന് പറയുന്നവർക്കെല്ലാം ഒരു പ്രണയം ഉറപ്പാണ്. കാരണം ആ സമയമാകുമ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് ആ ഞാൻ പറയും എനിക്ക് അവനെ മതി, അവനുമായിട്ട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് കല്യാണം കഴിപ്പിക്കാൻ പറ്റാത്ത നിരത്തിലുള്ള നിരവധി പേരുണ്ട്. ധർമ്മസങ്കടമാണ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ ഇത് ഇത് വേറെ മറ്റൊന്ന്, ഒരു പെൺകുട്ടി ഒരു ഘട്ടമായപ്പോൾ പറഞ്ഞു, ആ എനിക്ക് കല്യാണം ആലോചിച്ചോളാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ കണ്ടീഷൻസ് ഇതൊക്കെയാണ്. ഭർത്താവിൻ്റെ മീശ വരെ എങ്ങനെ ആയിരിക്കണമെന്നാണ് അവൾ പറയുന്നത്. അവൻ ഞാൻ പറയുന്ന അനുസരിക്കുന്നവനായിരിക്കണം, അവൻ്റെ നട്ടെല്ല് ഇങ്ങനെ ആയിരിക്കണം, ഇത്തിരി നട്ടെല്ലൊക്കെ വളഞ്ഞു പോകണ ആണുങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എങ്ങനെയാണ് അവൾക്ക് പറ്റിയൊരു വരനെ എവിടെ നിന്നാണ്? മദ്യപിക്ക് മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, വൈകുന്നേരങ്ങളിൽ സിനിമ കാണാൻ പാടില്ല, വൈകുന്നേരങ്ങളിൽ എന്നെ ഇപ്പോൾ എനിക്ക് എന്നെ കടൽ തീരത്ത് കൊണ്ടുപോകണം, എന്തോ ഒരു കണ്ടീഷൻസാണ്. ഇനി കല്യാണം കഴിപ്പിച്ചതെന്ന് തന്നെ വെക്ക്, ഓടി പിടിയാണ്, ഓടി പിടി. ഞാനിപ്പോൾ ആലോചിക്കും, സ്വസ്ഥമായിട്ട് എങ്ങനെയാണ് ഒരു ദാമ്പത്യം നടത്തുക? മിണ്ടാതിരുന്ന് കല്യാണം കഴിച്ചിട്ട് എന്തൊരു അതിനൊരു ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ പെണ്ണിനെ കാണാൻ പോകുന്നു, ഒരു പെണ്ണിനെ കാണാൻ പോവുകയാണ്. കാണാൻ പോകുമ്പോൾ അവളോട് സംസാരിച്ചു എന്ന് തന്നെ വയ്ക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ സംസാരിച്ചോളാൻ പറയും. ഈ പ്രണയമില്ലാത്തവരായിരിക്കും ഞാനീ പറയുന്നത്. അപ്പോൾ അവൾ എന്തിനു പഠിക്കണു, എന്ത് വിഷയമെടുത്തു, അവൾ ഏത് സംസാരിച്ച് പോകുമ്പം ആ അവളെ ഇഷ്ടമായി, അവളുടെ എന്ത് ഇഷ്ടമായി. ഒരു നിമിഷം ഒരു പുരുഷൻ ഒരു പെണ്ണിനെ കാണുകയോ ഒരു പെണ്ണ് പുരുഷനെ കാണുകയോ എന്താണ് ഇഷ്ടമായത്? അവൻ്റെ അഭിരുചികൾ എന്താണെന്ന് അവൾക്കറിയാൻ വയ്യ, അല്ലേ? അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, അവൻ്റെ ജീവിത രീതികൾ എങ്ങനെയാണെന്നറിയാൻ വയ്യ, അവൻ്റെ ഇഷ്ടങ്ങളൊന്നും അറിയാൻ വയ്യ. പിന്നെ എന്താണ് ഇഷ്ടപ്പെട്ടത്? പിന്നെ എന്താണ് ഇഷ്ടപ്പെട്ടത്? ഇനി പയ്യനോട് ചോദിച്ചാലും അവളുടെ ശരീരമാണോ ഇഷ്ടം? അതിലേ അവൾ ആദ്യം കാണുന്നുള്ളൂ. പിന്നെ അവളുടെ ബിരുദമായിരിക്കും, ബിരുദ സർട്ടിഫിക്കറ്റ് ഇത്ര അടുക്കിനുണ്ടാവും, ആ ബിരുദം. അപ്പോൾ പരസ്പരം ഇഷ്ടമായോ എന്ന് ചോദിച്ചാൽ എന്തോ ഇഷ്ടപ്പെട്ടിരുന്നു, ഇഷ്ടപ്പെടുന്നു, അതാണ്. അപ്പോൾ വിവാഹം കഴിപ്പിച്ചു. ആദ്യ രാത്രി മനസ്സിലാവും ഇതൊക്കെ രണ്ടും ഡിഫറൻ്റാണ്, രണ്ടും ഇങ്ങനെ നിൽക്കുന്നവരായിരിക്കും, ഇങ്ങനെ കിടന്നുറങ്ങുന്നവരായിരിക്കും, ഇല്ലേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ഈറ്റപ്പുലിയെ പോലെ ചാടുന്ന പുരുഷൻ, ഈറ്റപ്പുലിയെ പോലെ സ്ത്രീ, ഒരു കുട്ടിയാണ്. ഇതൊക്കെ ഞാൻ ഈ പറയുന്നതെല്ലാം തന്നെ എൻ്റെ മുമ്പിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ വലിയ കാര്യങ്ങളാണ്. എന്ത് പണം ഉണ്ടാക്കുന്ന പണം പണം കൊണ്ട് നേടാൻ പറ്റുന്നതെല്ലാം തന്നെ ഏ എല്ലാം ഒന്നുമില്ല. പണം കൊണ്ട് സ്നേഹം വിലയ്ക്ക് വാങ്ങാൻ പറ്റൂ? ഒരാളുടെ കയ്യിൽ കുറേ പണമുണ്ട്, അതുകൊണ്ട് അയാളുടെ സ്നേഹം വിലയ്ക്ക് വാങ്ങാൻ പറ്റും. പണം കൊടുത്തൊരാളുടെ സ്നേഹം വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ? എനിക്ക് ജോലിയുള്ള കുട്ടി മതി. എന്താണ്? എനിക്ക് കഷ്ടപ്പെടാനൊന്നും വയ്യ. അവൾ ലോണെടുത്ത് അവളെ ലോണെടുത്ത് വീട് വയ്ക്കാം, അവളെ സ്വർണം വാങ്ങിച്ച് പണയം വയ്ക്കാം. അതൊക്കെ പറഞ്ഞ ചെറുപ്പക്കാരോട് ഭയങ്കര വെറുപ്പാണ് നമുക്കുള്ളത്. വിദേശത്ത് പോയി കിടന്ന് ജോലി ചെയ്ത് ഏഹ് ഇവിടെ ഭാര്യമാർ ദൂർത്തടിച്ച്, ഇല്ലെങ്കിൽ വിദേശത്ത് എന്ത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്മയോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ മക്കളെയൊക്കെ പിടിച്ച്, ഒരു പെൺകുട്ടിയാണുള്ളത്, അതിനെ പറഞ്ഞ് വിദേശത്ത് അയച്ചിട്ട് അവളവിടെ ജോലിക്ക് കിടന്ന് തെണ്ടുവാണ്. ഇന്ത്യയിൽ പെൺകുട്ടി, കേരളത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളില്ല. ആൺകുട്ടികളുടെ അവസ്ഥ തന്നെ. ബിരുദമുണ്ടാകുക, ആ അവരൊക്കെ വിദേശത്താണ്. ഇപ്പോൾ പട്ടത്ത് ആ ടീച്ചറിൻ്റെ വീടിന് ചുറ്റുമുള്ള ഒരു വീട്ടിലൊരു മനുഷ്യർ പോലും ഇല്ല, എല്ലാം വിദേശത്താണ്. രാത്രിയായാൽ ഒരു പ്രേതഭൂമി പോലുള്ള അവസ്ഥയാണ് ആ എസ് സി ടി നഗറിൽ, പ്രേതാലയമാണ്. നമ്മൾ രാത്രി ഒറ്റയ്ക്ക് പോയാൽ ഒരു മനുഷ്യരുടെ ലൈറ്റ് പോലും ഇല്ല, കാരണം എല്ലാം വിദേശത്താണ്, മനുഷ്യരില്ല.
മനുഷ്യരില്ലാതെ പ്രേതഭൂമിയിലൂടെ നമ്മളിങ്ങനെ പോകും. സിറ്റിക്കകത്താണ് ഞാനീ പറയുന്നത്. ഇവിടെ അഞ്ച് സെൻറ്റ് കിടപ്പുണ്ട്, മനുഷ്യരില്ല. അത് പൊളിച്ച് വീട് വെക്കാന്ന് വെച്ചപ്പോൾ ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ഇത് അവിടെയെങ്കിലും മനുഷ്യരാരുമില്ല, എല്ലാം വിദേശത്ത്, അവരിങ്ങോട്ട് വരുപോലുമില്ല. കേരളത്തിൽ അതാവശ്യമില്ല. ഇനി എത്രയെങ്കിലും തലമുറകൾ ഇങ്ങനെ കിടന്ന് നശിച്ച് ജീർണിച്ച് ആലോചിക്കണം. നമ്മൾ പണ്ടൊക്കെ സന്ധ്യയ്ക്കൊരു വീട്ടിലൊരു വിളക്കെങ്കിലും വയ്ക്കും, സന്ധ്യയ്ക്ക് ഒരു നാമനാമജപമെങ്കിലും ഉണ്ട്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകണതെങ്കിലും കാണാം. ഇത് ഇരുട്ട് കയറി ഇങ്ങനെ കിടക്കുവാണ്, കൂരിരുട്ടാണ്. ഞാൻ എസ് സിയിലാണ് ആ ബിഗിനിങ് സാധനമാണോ ഞാൻ പറയുന്നത്. എത്രയോ എത്രയോ മനുഷ്യർ, ഇത് എന്തിനാണ് മനുഷ്യൻ മനുഷ്യരെങ്ങോട്ടാണ് ഈ പോകുന്നത്? ഏ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതും പ്രണയിച്ച് തകരുന്നവരും പ്രണയം വറ്റിപ്പോകുന്നവരും, എന്നാൽ ഇനി ഇതാണ് പ്രണയമെന്ന് പറയുന്നവരും. എനിക്ക് ചിലരെയൊക്കെ തോന്നി ഇതാ ആത്മഹത്യ ചെയ്യുന്ന രണ്ട് കമിതാക്കൾ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഞാൻ ഒരിക്കൽ ഈ ഒരു പിന്നെ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ദുർഗാശക്തി എന്നൊരു സിനിമ ചെയ്തു. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ഒരു കോട്ടയുണ്ട് അവിടെ ബാംഗ്ലൂരിൽ. അപ്പോൾ ഞാൻ ഈ ആൾക്കാരെയൊക്കെ കണ്ടും കയ്യുമൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പാണ്. രണ്ട് യുവ പെൺകുട്ടികൾ, രണ്ട് പേര്, ഒരു പയ്യൻ ഒരു ചെറുക്കൻ, ഒരു പയ്യൻ നല്ല കണ്ടാൽ തന്നെ അറിയാം ബംഗാൾ ബാംഗ്ലൂരുള്ളവരാണ്. അപ്പോൾ ഞാൻ ഈ പലരുടെയും കൈയൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവ രണ്ടുപേരും എൻ്റെ അടുത്തോട്ട് വന്നു. എനിക്ക് ഭാഷയെന്ന് പറഞ്ഞാൽ കന്നഡയെന്ന് പറഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ, കന്നഡ ഒട്ടും അറിഞ്ഞുകൂടാ, മലയാളം മുഴുവൻ അച്ചാന്ന് എഴുതി അഞ്ച് തെറ്റാ. എന്നിട്ട് ഞാനിവിടെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ലൈഫ് തീർന്നു. ഞാൻ നിങ്ങൾ ആ ലവറാണ്, ലവേഴ്സ്. അവർ മെഡിക്കൽ ഷോ പിന്നെ മെഡിക്കൽ മെഡിസിൻ പഠിക്കുന്നതാണ്, ഞാൻ നേഴ്സും കണ്ടാണ്. ആ പയ്യൻ എന്തോ ഈ പിന്നെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ്റെ ആയിട്ട് എന്തോ എക്സിക്യൂട്ടീവാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അവരുടെ മുഖം. പിന്നെ അന്ന് സന്ധ്യയ്ക്കെല്ലാം അവരിങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ നടന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ സിനിമയിൽ നിന്ന് സെറ്റ് ചെയ്യുന്ന തന്നെ ഞാൻ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. വൈകുന്നേരത്ത് പിന്നെ കേൾക്കുന്ന വാർത്ത, ഇവർ ആ കൊക്കയിലേക്ക് ചാടി മരിച്ചു. അവിടെ ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട്. ആ പ്രണയത്തിൻ്റെ തീഷ്ണത, പ്രണയത്തിൻ്റെ തീഷ്ണത കൊണ്ട് തൂങ്ങി മരിക്കുന്നവരും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടുന്നവരും കണ്ടില്ലേ? ഒരുത്തൻ ആ പെൺകുട്ടി പറഞ്ഞ് ചിരിച്ചോണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയത്. അവനെന്ത് ചെയ്തു? അവൻ ഒരു പ്രശ്നമില്ല. അവന് വേറെ ഏതോ അവൻ്റെ ജോലി കണ്ടിട്ട് അവൻ കുറേ കഴിഞ്ഞ് കേസൊക്കെ തേഞ്ഞ് മോഞ്ഞ് നല്ല വക്കീലന്മാരെ വെച്ച് കള്ളത്തിൽ കോട്ടക്കെട്ടവന്മാരുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞു കൊടുക്കും. ഏത് നല്ല വക്കീലന്മാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ ആളൂരിനെ പോലുള്ള ഏത് ചെകുത്താനെയും രക്ഷപ്പെടുത്താൻ പണം മതി എന്ന് വിശ്വസിക്കുന്ന കാട്ടാളന്മാരുണ്ട്. വക്കീലന്മാരല്ല, കാട്ടാളന്മാർ. നല്ല നന്നായിട്ട് സിവിൽ കേസ് വാദിക്കുകയും ക്രിമിനൽ കേസ് വാദിക്കുന്നതും സത്യസന്ധമായ കേസുകൾ വാദിക്കുന്ന ഒരു ഭൂരിഭാഗം ആൾക്കാരുണ്ട്. അതിനിടയിൽ ഇത്തരം ആൾക്കാരുണ്ട്. ഈ അടുത്ത കാലത്തൊരു വിധവയുടെ ഒരു കേസിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, വക്കീൽ ചുമ്മാ കോടതിയിൽ പോലും പോവില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളതങ്ങ് ഉപേക്ഷിച്ചേക്ക്, നിങ്ങൾക്ക് അന്ന് കിട്ടിയിട്ട് കാര്യമില്ല. എത്ര വയസ്സായി? ഇത്ര വയസ്സ്, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കേസ് പറയുന്നു, പോവില്ല. അത് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല കേസ്. ഇതൊക്കെ നമ്മളെന്ത് പറയാനാണ്?
അപ്പോൾ മനുഷ്യൻ്റെ, ഞാനിത് പറയാനുള്ള അടിസ്ഥാനപരമായ കാര്യം, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന കേൾക്കുകയും ദേഷ്യപ്പെടും, സ്വാമി ദേഷ്യപ്പെടല്ലേ എന്ന് പറയുന്ന കുറേ പേരുണ്ട്. ദേഷ്യപ്പെടൂലേ? രാവിലെ മൂന്ന് മണി വരെ ആൾക്കാരെന്നെ വിളിച്ച് ഇതിങ്ങനെ ഞാൻ കേട്ട് കേട്ട് കേൾക്കാൻ ആളില്ലാത്തൊരവസ്ഥയുണ്ട്. ഇതൊന്നും കേൾക്കാൻ ആരുമില്ല. പെൺകുട്ടികളെ വിവാഹം കഴിച്ചാൽ തന്നെ ഇന്നിപ്പോൾ രാവിലെ ഇന്നത്തെ ദിവസം ഞാൻ കേട്ടൊരു കാര്യമാണ്. ഒരമ്മ എന്നെ വിളിച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. അമ്മ പറഞ്ഞു, സ്വാമി എൻ്റെ മകള് വലിയ ഉദ്യോഗസ്ഥയാണ്, അവൾക്ക് കല്യാണമാകുന്നില്ല. ഞാൻ അമ്മ എന്നെ എപ്പോഴും വിളിക്കുന്ന ആളല്ലേ, നിങ്ങൾ പണ്ടെന്നെ വിളിച്ചത്? ആ സ്വാമിയെ ഞാൻ ഒരു വട്ടം വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകൾ വിവാഹം വേണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് നിലവിളിക്കണേ? സ്വാമി എനിക്ക് വയസ്സായി. നിങ്ങൾക്ക് വയസ്സായി, നിങ്ങളുടെ മകൾ കല്യാണം വേണ്ടാന്നല്ലേ പറയുന്നത്? ഇത് പറയുമ്പോൾ ഞാനൊരു ക്രൂരമായ തമാശ പറയാം, നിങ്ങളൊന്ന് കേട്ടോണം. ഒരമ്മ, പെണ്ണുങ്ങളാണ്, കഷ്ടമാണ് ഒരു കാര്യം കേൾക്കുമ്പം, മകളെ മകൾക്ക് വേണ്ടി ജീവിച്ചു. ഭർത്താവ് കുറേ പേരെ ചിട്ടി നടത്തി കടം മേടിച്ച് ചിട്ടി നടത്തി നശിച്ച് ആത്മഹത്യ ചെയ്തു. അവസാനം ചിട്ടിക്കാരെല്ലാം കൂടെ വന്നപ്പോൾ ഇവർക്ക് ഇവരുടെ അച്ഛൻ കൊടുത്ത സ്വത്തുക്കൾ മുഴുവൻ വിറ്റ് എല്ലാവരുടെ പൈസയും തീർത്തിട്ട് ഒരു വീട്ടുവേല ചെയ്ത്, വീട്ട് ഒരു വീട്ടിൽ പോയി ജോലി ചെയ്തൊരു ഫ്ലാറ്റിൽ പോയി രണ്ടോ മൂന്നോ വീടുകളിൽ ജോലി ചെയ്ത് മകളെ വളർത്തി, മകളെ പഠിപ്പിച്ച് അവളെ നല്ലൊരു സ്ഥിതിയിലാക്കണം എന്ന് വിചാരിച്ച് അവളെ ഒരു സ്ഥിതിയിലാക്കി. അവൾക്ക് ജോലി കിട്ടിപ്പോയി. അപ്പോഴും എൻ്റെ മകള് അവർക്ക് അഭിമാനമാണ്. എന്നിട്ട് അവർ പറയും, സ്വാമി ഞങ്ങൾ എനിക്ക് ഞാൻ ചുമ്മാ ഇരിക്കാൻ വയ്യല്ലോ, ഞാൻ അവിടെ പോയി ഒരു കുഞ്ഞിനെ നോക്കിയാൽ, വയസ്സായ ആളുടെ നോക്കിയാൽ എനിക്ക് അവളെ ശമ്പളം, എന്നിട്ട് അവർ പൈസ കഴിച്ചു കൊടുക്കും. ഇപ്പോഴും ഒന്നാലോചിക്കണം, ആ സ്ത്രീക്ക് മകൾക്ക് നാൽപ്പത് വയസ്സായി, മുപ്പത്തൊമ്പത് വയസ്സും കണ്ട് കഴിഞ്ഞ് ലക്ഷണത്തിൽ ആ കുട്ടി, ആ മകൾക്ക്, ആ സ്ത്രീക്ക് ഒരു കുട്ടിയുണ്ട്. ഈ അമ്മ അത് അറിയണില്ല. അപ്പം ഞാൻ അമ്മയൊരു കാര്യം ചെയ്യൂ, ഒന്ന് വിളിക്കാൻ പറയില്ല, അവൾ വിളിക്കൂല. എന്താ സ്വാമിയെ വിളിക്കാൻ, സ്വാമിയെ ഒന്ന് വിളിക്കാൻ പറയൂ. അങ്ങനെ ഒരു നിർബന്ധിച്ച് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട് പ്രായം ആയിട്ടും, നിങ്ങൾ ഒരു ഭർത്താവിൽ നിന്ന് ഭർത്താവിനോടൊപ്പമോ അല്ലെങ്കിൽ നിങ്ങൾ പ്രസവിച്ചൊരു കുട്ടിയോടൊപ്പമാണോ കഴിയുന്നതെന്ന്? ആ അതേ സ്വാമി. ഒരു ഉളുപ്പുമില്ല. ഏ ഇവിടെ അമ്മ കല്യാണം, മകള് വിവാഹം കഴിക്കാതെ എൻ്റെ കാലം കഴിഞ്ഞ് അവളങ്ങനെ ജീവിക്കുന്ന ആലോചിക്കുമ്പം അവളൊരു കൊച്ചുമായിട്ട് യാതൊന്റെ കൂടെ അവിടെ കഴിയുന്നു. ഇത് മോശമെന്നല്ല ഞാൻ പറയുന്നത്. ഇത് നമ്മൾ അച്ഛനമ്മമാരെ ചതിക്കുന്ന ഇത്തരം കുട്ടികൾ, അച്ഛനമ്മ അമ്മമാർ കല്യാണം ആലോചിക്കണു, കൊച്ചിങ്ങനെ ജീവിക്കണു, പ്രണയിക്കണു. ഏ മോഹമില്ല, പ്രണയമുണ്ട്. ഏ ഇല്ലില്ല, അവിടെ ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പം എന്തോ ഉണ്ടായിരുന്നു. നമ്മളതിലോട്ട് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ചീത്ത പറയും, ഞാൻ ഒരു വഴക്ക് പറയും, ശരിയാണ്.
എന്ത് ചെയ്യാനാണ് മനുഷ്യൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങൾക്കും ദൈവം എന്തിനാണ് ഈശ്വര നിങ്ങൾ മനുഷ്യനെ സൃഷ്ടിച്ചത്, എന്തിനാണ് എന്തിനാണ് എന്ന് ഞാൻ ചോദിക്കും. ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും വാർദ്ധക്യം കഴിഞ്ഞ് മരണവും മരണം കഴിഞ്ഞ് മരണാനന്തര ജീവിതവും ഒക്കെ കഴിഞ്ഞ് ഒരു ഘട്ടം കഴിയുമ്പോൾ എൻ്റെ അപ്പൂപ്പൻ എൻ്റെ അപ്പൂപ്പനെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ അവർ ജീവിച്ചിരുന്നു അല്ലേ? എൻ്റെ അപ്പൂപ്പൻ അവരെ എനിക്കറിയാം, അതിൻ്റെ അപ്പുറത്ത് എനിക്ക് അറിഞ്ഞൂടാ. അവരുണ്ടാക്കിയ പാരമ്പര്യമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള സ്വത്തിനെക്കുറിച്ച്, ആ സ്വത്ത് ഞാൻ അനുഭവിക്കേണ്ടി വരും, പക്ഷെ അവരെക്കുറിച്ച് എനിക്കറിയില്ല, സ്മരണകളില്ല. ഇതുപോലെയാണ് നമുക്ക് സംഭവിക്കാൻ പോണ. ഒരു തലമുറയുടെ കഴിഞ്ഞാൽ അച്ഛനമ്മ ദാമ്പത്യത്തിൽ ഡൈവോഴ്സായി പോയ അച്ഛനും അമ്മയിലും ഒന്നീ അമ്മയെ ഉപേക്ഷിച്ച് മക്കൾ തിരിഞ്ഞു നോക്കത്തില്ല, ഇല്ലെങ്കിൽ അച്ഛനെ തിരിഞ്ഞു നോക്കത്തില്ല, ഇല്ലെങ്കിൽ അച്ഛനെ ആവശ്യമില്ല. പക്ഷെ എപ്പോഴെങ്കിലും ഒരിക്കൽ തന്നെ സൃഷ്ടിച്ച മാതാവും പിതാവും ഉണ്ടായിരുന്നു. മാതാവായിരിക്കും ചിലപ്പോൾ ശരി, ഇല്ലെങ്കിൽ പിതാവായിരിക്കും ശരി. മാതാവും പിതാവും തെറ്റോ ശരിയോ, പക്ഷെ മക്കളൊന്ന് ആലോചിക്കണം, എൻ്റെ സൃഷ്ടി നടന്നത്, എനിക്കിങ്ങനൊരു മുഖം തന്നത്, എനിക്കിങ്ങനൊരു ഊർജം തന്നത്, ഞാൻ സിഗരറ്റ് വലിച്ചും കള്ളു കുടിച്ചും മയക്കുമരുന്നിനും അടിമയല്ലാത്ത അടിമയായില്ലെങ്കിൽ അങ്ങനൊരു നല്ല ജീവിതം തന്നത്, എനിക്ക് എന്നെ പഠിപ്പിച്ചത്, എന്നെ അങ്ങനെ കരുത്തുള്ളവനാക്കിയത്, അങ്ങനൊരു അച്ഛനമ്മ രണ്ടുപേരെനിക്കുണ്ടായിരുന്നു. ഏ അച്ഛൻ തെറ്റും അമ്മ തെറ്റും, പക്ഷെ മക്കളുടെ മനസ്സിൽ അമ്മയെന്നോ അച്ഛനെന്നോ എന്ന് പറയുന്നൊരു വികാരം ഉണ്ടാവണം. ആ വികാരം ഉണ്ടാകാത്ത ഒരു മക്കൾക്കും സമൂഹത്തിലല്ല ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകില്ല. എൻ്റെ മുമ്പിലുള്ളതാണ്. എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്. ഒരാൾ കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സായി. ഡൈവോഴ്സായിട്ട് പുള്ളി എൻ്റെ അടുത്ത് ദിവസം പറഞ്ഞു, സ്വാമി എൻ്റെ മകൻ എന്നെ അന്വേഷിച്ചു വന്നു. ആ മുഖത്തെ ആ മകൻ്റെ ആ ഡൈവോഴ്സ്, ഇദ്ദേഹം വേറെ കല്യാണം കഴിച്ചു, എന്നിട്ടെനിക്ക് ഫോട്ടോ കിട്ടുമെന്നു. ആ മുഖത്തുള്ള അദ്ദേഹത്തിൻ്റെ ആ സ്വാമി അവൻ നല്ലപോലെ ജീവിക്കുമല്ലോ സ്വാമി. ഒരച്ഛൻ്റെ സ്നേഹവായ്പ, ഒരച്ഛൻ്റെ ആഗ്രഹം നമ്മൾ കാണുവാണ് മുമ്പിൽ. അത് എത്ര പറഞ്ഞാലും അങ്ങനല്ലേ. അതിനൊക്കെ ഒരു വിധി വേണം. വിധി വിധികളൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ എടുക്കുന്നില്ലേ ആൾക്കാരുടെ കാണുന്ന ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ, കണ്ണീരുകൾ അല്ലേ, മനുഷ്യൻ്റെ വേദനകൾ. ഇതല്ലാതെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ സ്വാമി എനിക്ക് ഇരുപത്തഞ്ച് കോടി ലോട്ടറി അടിച്ചുകൊണ്ട് ഞാൻ സ്വാമിയുടെ അടുത്തോട്ട് വരുമോ? ആരും വരൂല്ലോ, വന്ന ചരിത്രവുമില്ല. ആകെ നമ്മുടെ ഒരു മോഹൻ എന്ന് പറഞ്ഞ ഒരാൾ, സോമൻ എന്നൊക്കെ പറഞ്ഞ ആൾ, നല്ല മനസ്സുള്ളവർക്ക് അവർക്ക് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം സാധുക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നവരെ കുറിച്ച് ഞാൻ എപ്പോഴും പറയും. നല്ല നല്ല മനുഷ്യർ, നമുക്ക് സ്നേഹിക്കാൻ തോന്നും, നമുക്ക് ഇഷ്ടം തോന്നും, ദൈവത്തിൻ്റെ കടാക്ഷമുള്ളവർ, അവർക്കൊന്നും വേണ്ട, അവർ കിട്ടുന്ന. എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമി സ്വാമി ഒരു രൂപ നാണയമല്ലല്ലോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ സ്വാമി അത് സേവ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാം, ഇല്ലാത്തവർക്ക് കൊടുക്കാം. എനിക്കത് നല്ലതാണെന്ന് തോന്നി ഇല്ലേ? അപ്പോൾ അത് അതിനെക്കുറിച്ച് ആലോചിക്കുവാണ് ഞാൻ. ആരെങ്കിലും ദയവുള്ളവർ, ഒരു നിവൃത്തിയില്ലാതെ ജീവിക്കുന്നവർക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, മരുന്ന് വാങ്ങാൻ പണമില്ല, ഒന്നും വേണ്ട, നമ്മൾ ആർ സി സിയിലൂടെ കയറി നടന്നു പോയാൽ രോഗദുരിതങ്ങൾ കൊണ്ട് വേദനകൾ കൊണ്ട് പിടഞ്ഞ് നിലവിളിക്കുന്ന, ഒരു മരുന്നും രക്ഷിക്കാൻ കഴിയാത്ത മനുഷ്യരുടെ നീറ്റലുകൾ, വേദനകൾ, ദൈവമേ, ഇവരെ എന്തിനാണ് ദൈവം സൃഷ്ടിച്ചത്? നമ്മൾ നിറങ്ങി പുറത്തിറങ്ങി ഇങ്ങനെ കുറച്ചു നേരം നിന്നു പോകും. അതിനകത്ത് കയറാൻ കഴിഞ്ഞാൽ ഇങ്ങനെ ദുരൂഹമായ ക്യാൻസർ പേഷ്യൻറ്റുകൾ കിടക്കുന്ന, ലൈറ്റടിച്ച് കോശങ്ങൾ കരിച്ച് കളയുന്ന ലൈറ്റുകളുടെ ഊർജം താങ്ങാൻ പറ്റാതെ കരിച്ച് കരുവാടിച്ചു പോകുന്നവർ. നമുക്ക് അറിഞ്ഞൂടാ, ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. നമുക്കെപ്പോഴെങ്കിലും ഒരു രോഗാവസ്ഥ വരുമ്പോഴാണ് നമ്മൾ രോഗത്തെക്കുറിച്ച് ബോധവാനാകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ മാറി അപ്പുറത്തൊരു മരണം നടന്നു, ആ മരണം നാളെ ഇപ്പുറത്തേക്ക് വരുമെന്ന് തിരിച്ചറിയില്ല. ഓ, അവൻ മരിച്ചുപോയി കേട്ടോ, അവന് ഇത്തിരി രോഗം ഉണ്ടായിരുന്നു. ശാശ്വതമായ സത്യം മരണം മാത്രമാണെന്നും മരണം മാത്രമാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒന്നാണെന്നും മറ്റൊന്നും സത്യങ്ങളല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നടക്കും, ഇത് ഉറപ്പായിട്ട് നടക്കും എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് ഈ മരണമാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കിയാലും നമ്മളതെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് ഈ modi, ഞാൻ പറഞ്ഞിട്ടുള്ളതാണിത്, എന്നാലും ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചോടുന്നു, ഭ്രാന്ത് പിടിച്ച് ഓടുകയാണ്. എങ്ങോട്ടാണ് ഓടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അഗ്നി കണ്ടെത്താൻ ഓടുകയാണ് അല്ലേ മണ്ണിൽ. ഞാനിത് പറഞ്ഞിട്ടുള്ളതാണല്ലോ. നമ്മളെല്ലാം മണ്ണിൽ തീർത്തിട്ട് പോകുന്നതാണ്, ഒന്നും ആർക്കും കൊണ്ട്. ഞാൻ ചില ഫലങ്ങൾ പറയുമ്പോൾ ഇത്ത ഭാഗത്ത് മറ്റേ തമ്പുരാനെ അടക്കം ചെയ്തിട്ടുണ്ട് എന്ന് തമ്പുരാൻ നേടിയതെല്ലാം കൊണ്ടുപോയാൽ ഇവിടെ ഇട്ടിട്ട് ആ മണ്ണിൽ തന്നെ ലയിച്ചില്ലാതായി പോകുന്നതാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് പറയുകയാണ്. കാരണം ഇതിന് മാറ്റമൊന്നുമില്ലല്ലോ ഈ കേൾക്കുന്നതിനൊന്നും. അതുകൊണ്ട് നമ്മൾ കരുണ കഴിയുന്നതും കരുണയോടുകൂടി ജീവിക്കാനും ദുഃഖങ്ങൾ സഹിക്കാനുള്ള ശക്തി ഈശ്വരൻ തരാൻ എപ്പോഴും പറയുന്ന പോലെ പ്രാർത്ഥിക്കാനും മഹാദുരിതങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന മഹാരോഗദുരിതങ്ങളും മരുന്നുകൾ തള്ളവിരലിൽ നിന്ന് തലച്ചോറിലേക്ക് രോഗങ്ങൾ മാറി നിൽക്കുകയും തലച്ചോറിലെ തള്ളവിരലിലേക്ക് മാറി നിൽക്കുകയും ചെയ്യും. മാറി നിൽക്കാത്തതൊക്കെ മുറിച്ചു കളയും. രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഡോക്ടറും മരണത്തിന് കീഴടങ്ങിയേ പറ്റുള്ളൂ. ഇപ്പോൾ മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം, ആ സത്യം, അത് നമ്മൾ വേർപെട്ടു പോയതാ. ഇന്നലെ നമ്മൾ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ പഴയ ഒരുപാട് ഫോട്ടോകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ അനന്തപുരത്തിൽ കാണിച്ചിട്ടുണ്ട് പഴയ തമ്പുരാക്കന്മാരുടെ പടം. അവരൊക്കെ ഒരു കാലത്ത് പ്രതാപിയായിട്ട് ജീവിച്ചിരുന്നതാണ്. അങ്ങനെ ഓരോ കുടുംബത്തിലും പ്രതാപിയായിട്ട് ജീവിച്ചിരുന്നവരുണ്ട്. ഇന്ന് ഈ മൊബൈലൊക്കെ വരുമ്പം ആർക്കും ആര് അച്ഛൻ മരിച്ചു, അപ്പൂപ്പൻ മരിച്ചു, അമ്മമ്മ മരിച്ചു, അമ്മമ്മമാരും തെക്കേ വാതിൽ തെക്കേ വാതിൽ കൂടെ കടന്നു പോകുന്ന തെക്കേ വാ മുറിയിലേക്ക് എടുത്തു മാറ്റപ്പെട്ട അമ്മമ്മയുടെ വസ്തുക്കൾ നമുക്കുണ്ട്. അമ്മമ്മ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, അമ്മമ്മയുടെ വിയർപ്പിൻ്റെ ഗന്ധം, അടുക്കളയുടെ ഗന്ധം അറിയില്ല. അങ്ങനെ ജീവിത യാഥാർത്ഥ്യങ്ങൾ നട്ടം തിരിയുന്ന മനുഷ്യരുടെ ഇടയിൽപ്പെട്ട് ഞാനും നട്ടം തിരിയുവാണ്. എനിക്ക് താങ്ങാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ മനുഷ്യർ വിളിച്ച് കരഞ്ഞ് പറയുമ്പോൾ ചിലരോട് ഞാൻ വഴക്കിടും, ദേഷ്യം വരും, ചൂടാവും ഒക്കെ പറയുമ്പോഴും ഞാൻ പിന്നെ തിരിച്ചു വിളിക്കും. ഏ വളരെ വളരെ പ്രതാപമായി കല്യാണം കഴിച്ചു കൊടുത്തു വെച്ച ഒരു ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഈ അമ്മായിയപ്പനും അമ്മായിയമ്മയുണ്ട്.
അവിടെ ആഭിചാര ദോഷങ്ങൾക്ക് ഭയങ്കര ശക്തിയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, എന്തിനും ആഭിചാരം ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് അവിടുത്തെ നായ്ക്കൾ മുഴുവൻ ചത്തു, അവിടുത്തെ ഫിഷ് ടാങ്കിലെ മീനുകൾ മുഴുവൻ ചത്തു. അതങ്ങനെയാണ് ആഭിചാര ദോഷമാണെങ്കിൽ ആദ്യം മീൻ ഉണ്ടെങ്കിൽ മീനെ ചത്തു പോകും, അതിന് നായ്ക്കൾ ചത്തു, നായ്ക്കൾ കുര കുറച്ച് കുറച്ച് ഇല്ലാതായി പോകും. ഏഹ് അവസാനം ആഭിചാരം ചെയ്ത് ഈ അടുത്ത കാലത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹം യാത്ര പോകും, അത് ഈ ഭാര്യ അതിൻ്റെ കൂടെ തന്നെ, ഏ മക്കൾക്കും മരുമക്കൾക്കും അങ്ങനെ ഇഷ്ടം പോലെ സ്വത്താണ്. ചെന്നുടൻ തന്നെ മകളുടെ സകല സ്വത്തും സ്വർണവും മേടിച്ച് തൂക്കി നോക്കിയിട്ട് ബാങ്കിൽ കൊണ്ടുവച്ചു അയാളുടെ പേരിൽ. ഈ കളവനൊക്കെ എന്തിനാണ് പൈസ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിയെ നൂറ്റമ്പത് പവനിട്ട് കെട്ടിച്ച് എന്തിനാണ് ഈ നൂറ്റമ്പത് പവൻ കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ബിരുദമുള്ള ഡോ മെഡിസിൻ എങ്ങാണ്ട് പഠിക്കുന്ന ഡോക്ടറാണ്. അതിനെയൊക്കെ ഈ ഉമ്മാരുടെ കൂടെ കെട്ടിച്ച് വെച്ചിട്ട് ഈ ആഭരണങ്ങളെല്ലാം കൂടെ വിട്ട് തിളക്കി അങ്ങോട്ട് കൊടുത്തേക്കുമ്പോൾ അവിടെ ചെന്ന് അതുകൊണ്ടല്ലേ കെട്ടിയ, പെണ്ണിനാണോ കെട്ടിയത്? ആ സ്വർണത്തിനല്ലേ അങ്ങ് അതിനു വേണ്ടിയല്ലേ കെട്ടിയത്? അവരാണെങ്കിൽ അച്ഛനമ്മമാർ പറയുന്നതിന് ഒരടി അപ്പുറത്തോട്ട് വയ്ക്കൂല. ഞാൻ ആ രണ്ടിൻ്റെ ഗ്രഹനില അയക്കാൻ പറഞ്ഞു, അവൻ്റെ കിട്ടാൻ കുറച്ച് താമസിച്ചു. ഇതൊക്കെ ആരാണ് വിശ്വസിക്കണമെങ്കിലും ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ആര് ചേർത്ത് ഭഗവാന് ഈ വിവാഹം അടുത്ത് വെച്ചാൽ കത്തി പിടിച്ചു പോകും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് പണവും പ്രതാപവുമല്ല, ബിരുദങ്ങളല്ല, സർക്കാർ ജോലിയല്ല, പരസ്പരം പൊരുത്തപ്പെടാൻ പറ്റുന്ന പൂർവജന്മ ബന്ധമുള്ള ജാതകങ്ങളും മാത്രമേ ചേർക്കാവൂ. നല്ല ജ്യോതിഷ പണ്ഡിതന്മാരെ കാണണം. നല്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയൂടാ, എനിക്കറിയാവുന്നവരെയൊക്കെ ഞാൻ ഞാൻ മൂന്നാല് പേരെങ്കിലും കാണിക്കും, ഞാനും നോക്കും. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ ചിലതൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് പെൺമക്കളുള്ള മാതാപിതാക്കളോട്, വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത പ്രണയിച്ച് ഉപേക്ഷിച്ചിങ്ങനെ രതിമന്മഥനായിട്ട് നടക്കുന്ന ആൺമക്കളോട്, കല്യാണമൊന്നും ഇപ്പം വേണ്ടാന്ന് പറഞ്ഞ് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവരോട്, ആ പിന്നെ അമ്മ പറഞ്ഞെങ്കിൽ വേണമെങ്കിൽ കെട്ടിയേക്കാന്ന് പറഞ്ഞൊരു പെണ്ണിനെ ശാരീരിക ബന്ധത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്നവർ, ഇതെല്ലാം എൻ്റെ മുമ്പിലുള്ളവരാണ്. അതുകൊണ്ട് ദുഃഖം കുറച്ച് തരാനും ദൈവഹിതമായി ജീവിക്കാനും നല്ല ഭർത്താക്കന്മാരെ വരനായി ജീവിക്കാനും ലഭിക്കാനും ദൈവവിശ്വാസമുള്ളവരെയും ഭാര്യയെ ചേർത്ത് പിടിക്കുന്നവരെയും സ്നേഹിക്കുന്നവരെയും തിരിച്ചറിയാനായിട്ടുള്ള ഒരു വിധി എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ പുരുഷന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.